അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഞാൻ അബ്ദുള്ള കരുവാരകുണ്ട് ചുള്ളിയോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് എൻ്റെ വീട്. അതായത് Assabah society for the blind എന്ന ഈ സംഘടന ഉണ്ടായതുകൊണ്ട് ഈ സംഘടന മുഖാന്തരം എന്നെപ്പോലെയുള്ള ധാരാളം കാഴ്ചയില്ലാത്ത ആളുകൾക്ക് പരിശുദ്ധ ഖുർആനിൻ്റെ വെളിച്ചം എത്തി അത് മനസ്സിലാക്കാനും പഠിക്കാനും സാധിച്ചു. അതുകൊണ്ട് ഇനിയും അത്ര ഒരുപാട് ആളുകൾ ഇനിയും പഠിക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ഏവരുടെയും സഹായവും സഹകരണവും ആവശ്യമാണ്, പ്രാർത്ഥനയും ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൂടുതൽ ആളുകൾ പഠിക്കാനും നമുക്ക് മനസ്സിലാക്കാനും അതിനൊക്കെ സഹായിക്കാനും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും. അപ്പോൾ ഇവിടെ നമ്മൾ ബ്രെയില് ഇവിടെ കൈ പിടിക്കും, ഇതിപ്പോൾ പിടിക്കും, ഇവിടെ അങ്ങനെ പിടിക്കുക. അതായത് ഇവിടെ 1 2 3 അങ്ങനെ ഈ സെല്ലിൽ 6 ഡോട്ട്സ് ആയിട്ട് വരും. വലതു ഭാഗത്ത്, ഇടതു ഭാഗത്ത് 4 5 6 ഇങ്ങനെ ഇങ്ങനെ നമ്മൾ അങ്ങനെ വരും.
അങ്ങനെ വരും.
ഉറക്കെ പറയും. അതായത് നിങ്ങൾ പിന്നെ നിങ്ങൾ കേൾക്കണ്ടല്ലോ.
ആ
അതായത് എന്നിട്ട് നമ്മൾ ഈ ബ്രെയിലിൽ എല്ലാ അക്ഷരങ്ങളും നമുക്ക് എഴുതാൻ പറ്റും.
ആ
അതായത് ഓരോ സെല്ലിലും ഓരോ അക്ഷരവും നമുക്ക് എഴുതാൻ പറ്റും.
ആ നമുക്ക് എഴുതാൻ പറ്റും.
അത് ബ്രെയിലിൽ എഴുതാൻ പറ്റും. ബ്രെയിൽ ലിപി എന്നതിന് പറയാം.
ആ, ബ്രെയിൽ ലിപി.
ബ്രെയിൽ ലിപി.
ആ,
ഇതിനെന്താ പറയുക? നമ്മൾ എഴുതാൻ ഉപയോഗിക്കുന്ന സാധനത്തിന് എന്താ പറയുക? സ്റ്റൈലസ് എന്ന് പറയും. അതായത് കണ്ണ് കാണുന്ന ആളുകൾ പേന കൊണ്ട് എഴുതുന്നു, കണ്ണ് കാണാത്ത ആളുകൾ എഴുതുന്നത് സ്റ്റൈലസ്.
സ്റ്റൈലസ്. സ്റ്റൈലസ്.
പേനക്ക് പകരം ഉപയോഗിക്കുന്ന സാധനമാണ് എന്ത്? പിന്നെ സ്റ്റൈലസ്.
സ്റ്റൈലസ്.
ഇതുകൊണ്ട് നമുക്ക് എല്ലാ അക്ഷരവും എഴുതാം. അറബി ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, മലയാളം, ഹിന്ദി, എല്ലാ ഭാഷകളും ഇതുകൊണ്ട് എഴുതാം.
ഇതുകൊണ്ട് എഴുതാം.
അതായത് ഈ 6 ഡോട്ട്സുകളിൽ നമുക്ക് എല്ലാം എഴുതാം. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഓരോ സെല്ലിലും 6 ഡോട്ട്സുകളാണുള്ളത്. ഇവിടെ ഈ ഒന്നിൽ ഇവിടെ മാത്രം ഈ വലത്ത് ഭാഗത്ത് ഈ ഒറ്റ കുത്തിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ എന്താ പറയുക? എന്താ കുത്തിട്ട് പറയാ? ആന്ന് പറയും.
കുത്തിട്ട് ആന്ന് പറയും.
ആന്ന് പറയും. അതേസമയം അത് രണ്ടാമത്തെ വന്നു കഴിഞ്ഞാൽ 1 2.
രണ്ട്.
അപ്പോൾ 1 2 എന്ന് കഴിഞ്ഞാൽ ബാ എന്നാണ് അർത്ഥം.
ബാ ബാ ബാ.
ബാ അറബിയിൽ ബാ. 1 എന്നിട്ട് കഴിഞ്ഞാൽ അലിഫ്. ഈ 1 എന്ന് ഈ ബ്രൈലിൻ്റെ ഏത് സെല്ലിൽ ഇട്ടാലും 1 കുത്തി കഴിഞ്ഞാൽ ഒരു ഡോട്ട്സ് ഇട്ട് കഴിഞ്ഞാൽ, ഡോട്ട്സ് പറഞ്ഞാൽ കുത്ത്, ഇത് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ അതിനൊക്കെ അലിഫ് എന്നാണ് പറയാം.
അലിഫ്. ആ ആ അലിഫ് എന്ന് പറയും.
അലിഫ് എന്ന് പറയും. 2 ഇപ്പോൾ ഉദാഹരണം പറയാം, ഈ സെല്ലിൽ തന്നെ ആയിക്കോട്ടെ, അലിഫ് എഴുതിയതിനു ശേഷം നമ്മൾ 2 1 2 എന്നിട്ട് കഴിഞ്ഞാൽ ബാ എന്നാണ്.
ബാന്ന് പറയും.
അതായത് എന്ത്?
ബാന്ന് പറയും.
ബാ എന്ന് പറയും. അതായത് അറബിയിൽ ബാ എന്നാണ് നമ്മൾ സാധാരണ പറയാറ്.
ആ
അതേസമയം പിന്നെ സാ എന്ന് ബാ താ ആണല്ലോ. പിന്നെ അതായത് നമ്മൾ ഒന്നിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അതായത് വലത് ഭാഗത്ത് പിന്നെ ഈ ഒന്നാമത്തെ ഇതിലിട്ട് കുത്തിയിട്ട് കഴിഞ്ഞാൽ അത് ഒന്നാണെന്ന് നമ്മൾ മനസ്സിലാക്കി.
ആ ഞാൻ മനസ്സിലാക്കി.
അതിൻ്റെ നേരെ 2 ഇട്ട് കഴിഞ്ഞാൽ 1 2 എന്നിട്ട് കഴിഞ്ഞാൽ എന്താണ്? ബാ എന്നാണ്. ബാ എന്നാണ് അതിന് പറയാം.
ബാ ബാ
അതേസമയം ഈ സെല്ലിൽ എവിടെ 1 2 ഇട്ടാലും എന്താണ്? അത് ബാ എന്നാ പറയാം.
ബാ.
പിന്നെ നമ്മൾ സാ എന്ന് എഴുതണമെങ്കിലും ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ പിടിക്കുക, സ്റ്റൈലസ് പിടിക്കുക, സ്റ്റൈലസ് പിടിച്ചല്ലോ.
ആ ആ പിടിച്ചു.
അതായത് ഇപ്പം നിങ്ങൾ മനസ്സിലുണ്ടല്ലോ, സംഗതി മനസ്സിലുണ്ടല്ലോ. ഇതാ ഇവിടെ നമ്മൾ 1 2 3 ഇങ്ങനെ ഈ ബ്രെയില് നമ്മൾ എഴുതുന്ന ഈ സാധനം ബ്രെയിൽ ലിപി എന്ന് പറയുന്ന ഈ ബ്രെയിൽ ലിപിയിൽ ഏത് ഭാഗത്ത് നമ്മൾ കുത്തിട്ടാലും ഈ ഫസ്റ്റിലിട്ടാൽ ആ എന്നാണ്.
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന്.
1 2 3 ഇട്ടാൽ എന്താണ്? ലാമ് എന്നാണ്. 1 2 ബാ ആണ്. 2 പിന്നെ ഇതേ സ്ഥലത്ത് തന്നെ, ഇവിടെ തന്നെ, ഇതേ എവിടെ ഇട്ടാലും ഒന്നിട്ടാലും എന്താണ്? ആ എന്നാണ്. ഒന്നിട്ടാൽ എല്ലായിടത്തും ആ എന്നാണ്. അത് അലിഫ് എന്ന് പറയും. പിന്നെ അതിന്റെ താഴെ അല്ല, അതിന്റെ നേരെ അപ്പുറത്തെ സെല്ലിൽ രണ്ടിടുക. രണ്ടിട്ട് കഴിഞ്ഞാൽ ഫത്തഹ് എന്നാണ്. അപ്പോൾ അലിഫിന് ഫത്തഹ് നമ്മൾ എന്താ വായിക്കുക? ആ എന്നാണല്ലോ സാധാരണ, അല്ലേ? ആ എന്നാണല്ലോ വായിക്കുക. എന്ന പോലെ പിന്നെ താ, താ നമ്മൾ എഴുതുമ്പോൾ 2 3 4 5 അങ്ങനെ ഇവിടെ എവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാലും, ഇവിടെ എവിടെ ഇങ്ങനെ കുത്തി കഴിഞ്ഞാലും എന്താണ്, എഴുതി കഴിഞ്ഞാലും എന്താണ്, നമ്മൾ കുത്ത് എന്ന് പറയും, എഴുത്തിനാണ് പറയുന്നത് കേട്ടോ, അത് ഞങ്ങൾക്ക് മനസ്സിലാത്തോണ്ട് പറയാണ്. അവിടെ എവിടെ വെച്ച് കഴിഞ്ഞാലും 2 3 4 5 എന്ന് പറഞ്ഞ താ ആണ്. നമ്മൾ അറബി അക്ഷരത്തിൽ എന്താ, അറബി അറിയില്ല, അക്ഷരം അറിയോ? അലിഫ് ബാ താ സാ അല്ലേ? ഇനി സാ സാ എന്ന് എഴുതുമ്പോൾ നേരെ ഈ സെല്ലിൽ എവിടെ എഴുതിയാലും തന്നെയാണ് കേട്ടോ, സംഭവം ഇത് തന്നെയാണ്. മനസ്സിലായില്ല? പറഞ്ഞ് മനസ്സിലാക്കണല്ലോ. അതായത് ഈ സെല്ലില് നമ്മൾ എവിടെ എഴുതിയാലും, എവിടെ ഒന്ന് എവിടെ എഴുതിയാലും അലിഫാണ്.
അലിഫാണ്.
1 2 എന്ന് എവിടെ എഴുതിയാലും ബാ ആണ്. 2 3 4 5 ഈ ബ്രൈലിന്റെ ഈ സെല്ല് ഫുള്ള് ഈ പറയുന്ന ഡോട്ട്സ് പ്രകാരമാണ് എഴുതുന്നതെങ്കിൽ, അതായത് 2 എവിടെയാണെങ്കിലും 2 3 4 5 താ ആണ്. 1 4 5 6 ആണ് സാ. അതിപ്പോ ഞാൻ പറഞ്ഞ മനസ്സിലായി കിട്ടോ? മനസ്സിലാവുന്നുണ്ടല്ലോ. അതായത് ഇപ്പോൾ അതെങ്ങനെയാണ്, അതായത് നമ്മൾ ഇവിടെ ഈ ബ്രൈലിന്റെ ഈ സെല്ലിൽ ഞാൻ പറഞ്ഞ കൂടുതൽ കിട്ടിയോ? എങ്ങനെ ഒന്ന് പറയും.
ഈ സെല്ലിന്റെ ഈ ഇവിടെ എഴുതിയാല്, ഒന്ന് എഴുതിയാല്
ഈ സെല്ലിൽ എവിടെ ഒന്നിട്ടാലും എന്താണ്? അലിഫാണ്.
അലിഫാണ്.
അതേസമയം ഈ സെല്ലിലൊക്കെ നമ്മൾ ഒന്നിട്ട് കഴിഞ്ഞാൽ അലിഫ് എന്ന് തന്നെ വായിക്കുള്ളൂ. നേരെ മറിച്ച് ഈ സെല്ലിൽ ഞാൻ പറഞ്ഞേ എല്ലാ കുത്തുകളും വരണം. ഈ 6 കുത്തുകളുണ്ടെങ്കിൽ ആ 6 കുത്തുകളിൽ എല്ലാ അക്ഷരങ്ങളും അതിൽ വന്നോളണം, വരാൻ കഴിയും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കി. ഇനിയിപ്പോൾ കൂടുതലായിട്ട് നല്ല ഉഷാറായിട്ട് പഠിക്കണം. ഇതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണം കേട്ടോ. അതിപ്പോൾ നമ്മൾ മനസ്സിലായി. എന്ത് ഇനി ഒന്ന് പറയും, ഒന്ന് പറയൂ. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ ഒന്നിട്ടാ, ഇവിടെ ഒന്നിട്ടാ എന്താണ്?
ഒന്ന് ഇട്ടാല് അലിഫ് വരും.
ഒന്നിട്ട് അലിഫ് വരും. രണ്ട് ഇട്ട് 1 2 ഇട്ടാലോ?
1 2 ഇട്ടാല് താ വരും.
അപ്പൊ ഇനി നമ്മൾ ഇവിടെ ഇട്ടാലോ? ഇവിടെ ഈ സെല്ലിലാണെങ്കിലോ ഒന്നിട്ടാലോ?
ഒന്നിട്ടാല്
അലിഫ് വരും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിലൊക്കെ സംഗതി ഇതാണ്. ഇത് 1 2 3 4 5 6 ഇതൊക്കെ ഇവിടൊക്കെ ഈ സംഗതി സെല്ലിൽ പറയുന്നതൊക്കെ ഇതാണ്. ഇവിടെ നമ്മൾ എവിടെ എഴുതിയാലും 1 അലിഫാണ്, രണ്ടാമത്തെ ബാ ആണ്, മൂന്നാമത്തെ സാ. സാ എന്ന് എഴുതുമ്പോൾ ഞാൻ വെച്ച് പിന്നെ ഇവിടെ ഞാൻ പറഞ്ഞ, അതായത് 1 4 5 6 കണ്ടൊക്കെ ഇവിടെ ഒക്കെ അങ്ങ അതെ, അത് ഇവിടെ ഒക്കെ ആ സാ.
4 5 6.
അത് ഇവിടെ ഏത് സെല്ലിൽ അങ്ങനെ എഴുതിയാലും എന്താണ്? 1 1 4 5 6 കഴിഞ്ഞാൽ സാ എന്നാണ് കേട്ടോ. മനസ്സിലായില്ലേ? ഇനി ഒന്ന് പറഞ്ഞു നോക്ക്. അതായത് ഇപ്പോൾ ഇവിടെ ഒന്നാമത്തെ സെല്ല്, ഒന്നാമത്തെ ഇതിൽ ഈ സെല്ലിൽ കുത്തിയാൽ എന്താ പറയാ?
അലിഫ്
അലിഫ്. ഒന്ന് രണ്ടിട്ടാൽ എന്താണ്?
ഒന്ന് രണ്ടിട്ടാൽ ബാ.
ഒന്ന് രണ്ടിട്ടാല് ബാ. ആ, പിന്നെ താഇന്റെ ഡോട്ട്സ് എന്താണ്? താഇന്റെ രണ്ട് മൂന്ന് നാല് അഞ്ച്.
താവിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്.
അല്ലേ? അപ്പൊ എന്താണ് താഇന്റെ ഉത്തരം എന്താണ്?
സാ.
ആ, ഏ?
സാ.
അല്ല, താ താ, അതായത് രണ്ട്. അതായത് നമ്മൾ ഉദാഹരണം പറഞ്ഞുതരാം. പിന്നെ പിന്നെ എന്താ താ? താവിന് നമ്മൾ ഉദാഹരണം പറയുന്നത് എന്താണ്? ഇപ്പോൾ നമ്മൾ ഒരു മലയാളത്തിൽ പറയാം തല എന്നൊക്കെ പറയുമ്പോൾ താ എഴുതൂലേ?
ആ.
എഴുതൂലേ?
ആ.
ഏ, തലൽ ബദറു എന്ന് എഴുതുമ്പോൾ തല എഴുതൂലേ? താ താ എഴുതൂലേ?
താ.
ഏ, അങ്ങനെ. പിന്നെ സാ, സാ എന്ന് എഴുതുമ്പോഴോ എങ്ങനെയാണ്? ഒന്ന് ഇവിടെ ഒന്ന്.
ഒന്ന് രണ്ട്.
അല്ല, ഒന്ന്.
ഒന്ന്
അല്ല, ഇവിടെ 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 ഒന്ന്, ഇവിടെ ഒന്ന്, നാല്, അഞ്ച്, ആറ്.
ആറ്.
ആ, അങ്ങനെയാണ് കേട്ടോ.